ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. എങ്ങനെയാണ് നക്ഷത്ര പുള്ളിയെ നോക്കിയിട്ട് കർമ്മയെ മനസ്സിലാക്കുന്നത്? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കർമ്മ ജ്യോതിഷം കുറേ പേര് കർമ്മ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര വീഡിയോകൾ ഇതിനെപ്പറ്റി ചെയ്യണം. വേണമെങ്കിലും നമുക്കിതിനെപ്പറ്റി ഒരു ഇരുന്നൂറ്റമ്പത് വീഡിയോ ചെയ്യാവുന്നതാണ്, നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ. വേണമെങ്കിൽ മുന്നൂറോ അറുന്നൂറോ വീഡിയോ ചെയ്യാം, നോ പ്രോബ്ലം, സമയം കിട്ടുന്ന മാതിരി. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റമ്പതിൽ പരം വീഡിയോസ് ഉണ്ട്. അതിൽ നൂറിൽ പരം വീഡിയോസ് കേരള അസ്ട്രോളജിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രന്ഥങ്ങളായ ഫലദീപിക, സാരാവലി, ജ്യോതിശാസ്ത്രത്തിന്റെ വരാഹമിഹിരന്റെ വിരാഹമിഹിരന്റെ ഹോരാശാസ്ത്രം, ദശാധ്യായ വ്യാഖ്യാനം, പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി മുതലായ ഗ്രന്ഥങ്ങളിലെ പല പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ടുള്ള പല വീഡിയോകളും ഈ ചാനലിലുണ്ട്, അടിസ്ഥാനപരമായത്. അതല്ലാതെ തമിഴ് അസ്ട്രോളജിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പുകൾ പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന തമിഴ് അസ്ട്രോളജി ചാനലുകളിൽ നിങ്ങൾ നോക്കിയാൽ കിട്ടുന്ന പോലുള്ള സാധനങ്ങൾ ഉൾപ്പെടെ, അത് പലരും എൻ്റെ ഗുരുനാഥന്മാരുണ്ട് തമിഴ്നാട്ടിലെ, യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും ഈ ചാനലിൽ വളരെ പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് വീഡിയോ എങ്കിലും കണ്ടിട്ട് കമന്റ് ഇടാൻ വരിക. ഈ ചാനലിൽ തന്നെ നിങ്ങളുടെ അസ്ട്രോളജിക്കലായിട്ടുള്ള ഐഡിയാസ് ഒരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും അപ്ഗ്രേഡ് തരുന്ന തരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇന്ന് നോക്കാൻ പോണത് എങ്ങനെയാണ് നക്ഷത്രത്തിന്റെ ബേസിൽ കർമ്മ അറിയുന്നത്. വളരെ സിമ്പിളാണ്. ഒരു ജാതകത്തില് ഞാൻ പറഞ്ഞിട്ടുണ്ട് പതിനൊന്ന് നക്ഷത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനൊന്ന് നക്ഷത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാ? ഒന്നിലിടേ, വളരെ സിമ്പിൾ. ലഗ്നത്തിന്റെ നക്ഷത്രം, ലഗ്ന നക്ഷത്രം, സൂര്യൻ നിന്ന നക്ഷത്രം, ചന്ദ്രൻ നിന്ന നക്ഷത്രം, ചൊവ്വ നിന്ന നക്ഷത്രം, ബുധൻ നിന്ന നക്ഷത്രം, വ്യാഴം നിന്ന നക്ഷത്രം, ശുക്രൻ നിന്ന നക്ഷത്രം, രാഹു നിന്ന നക്ഷത്രം, കേതു നിന്ന നക്ഷത്രം, ഗുളികൻ നിന്ന നക്ഷത്രം. ഈ ഗുളികൻ നിന്ന നക്ഷത്രത്തെ പറ്റിയൊക്കെ നമ്മൾ നോക്കി. ലഗ്നം നിന്ന നക്ഷത്രം എങ്ങനെയാ നക്ഷത്രം കണക്കാക്കണം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ഒട്ടും അതിനു വേണ്ടിയിട്ട് ഇതൊന്നും ആക്കണ്ട. നിങ്ങൾ യൂട്യൂബ് കാണുന്ന ഒരാളാണെങ്കിൽ ജസ്റ്റ് കൊണ്ടുവന്നിട്ട് ഗൂഗിളിൽ ചെന്നിട്ട് ഗ്രഹനില എന്നടിച്ചാൽ ഏതെങ്കിലും സോഫ്റ്റ്വെയർ വരും. ഹോറോസ്കോപ്പ് എന്നടിച്ചാലും വരും, ഫ്രീ സോഫ്റ്റ്വെയർ. അതിൽ വരുന്ന ഇൻ ആ ബോക്സ് വരും. ആ ബോക്സിൽ നിങ്ങൾ ഡേറ്റ് ടൈം ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ജാതകം കിട്ടും. അതിൽ ഓരോ ഗ്രഹങ്ങളുടെ സ്ഫുടം എന്ന് പറഞ്ഞ് കാണിക്കും. സ്ഫുടം സ്ഫുടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിയാണ്. എത്ര ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഇത് എത്ര ഡിഗ്രിയിലാണെന്നുള്ളത്. അപ്പൊ ഗ്രഹങ്ങളുടെ സ്ഫുടം ഗണിക്കാൻ വേണ്ടിയിട്ട് അയനാംശം എടുക്കും. അയനാംശം എന്ന് പറയുന്നത്, അയനം എന്ന് പറഞ്ഞ ട്രാവൽ, ഒരു പുള്ളിയിൽ നിന്നിട്ടാണ്, ആ ഒരു പുള്ളിയിൽ നിന്നിട്ടാണ് എത്ര ഡിഗ്രിക്കാണ് ഗ്രഹം നിൽക്കുന്നത് എന്നുള്ളത് എടുത്തിട്ടുള്ളത്. അപ്പൊ പലരും പല അയനാംശമാണ്. ഇപ്പൊ നമ്മൾ ചിത്രവർഷ അയനാംശം ബേസ് ചെയ്തിട്ടാണ് എടുക്കുന്നത് ഇന്ത്യയിലൊക്കെ. അപ്പൊ ലഗ്നം, അപ്പൊ ഇത് ഇത് കൊണ്ട് എങ്ങനെ നക്ഷത്രം അറിയാന്ന് പറഞ്ഞാൽ ലഗ്നം ഏത് രാശിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാശിയിൽ രണ്ടേകാൽ നക്ഷത്രമുണ്ട്. ഇപ്പൊ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമാണ് നിങ്ങളുടെ നക്ഷത്രം. നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ നക്ഷത്രം ചതയം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ചതയ നക്ഷത്രത്തിലാണ് എന്നർത്ഥം. നിങ്ങളുടെ നക്ഷത്രം അശ്വതിയാണെങ്കിൽ ചന്ദ്രൻ അശ്വതിയിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്രൻ ഇങ്ങനെ രാത്രി നിങ്ങൾ നോക്കി ഒരു പാതയിലൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ മുന്നൂറ്ററുപത് ഡിഗ്രി ആയിട്ടാണ് ആകാശമണ്ഡലത്തിൽ ഇങ്ങനെ കാണാം നമ്മൾ കാണുന്ന സ്പേസ്. അപ്പൊ ചന്ദ്രൻ ഏതൊക്കെ നക്ഷത്രത്തിന്റെ മുകളിൽ കൂടി പോകുന്നുവോ അതാണ് നിങ്ങളുടെ നക്ഷത്രം. ആ നക്ഷത്രങ്ങൾ ഇരുപത്തിയേഴെണ്ണത്തിന്റെ മുകളിൽ കൂടി പോകും. അതുകൊണ്ടാണ് ചന്ദ്രനെ ഒരു പുരുഷനായിട്ട് കൽപ്പിക്കുന്ന സമയത്ത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഭാര്യമാരായിട്ട് കൽപ്പിക്കുന്നത്. ആ വിധു ചന്ദ്രന്റെ ഭാര്യമാരായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ രോഹിണി എന്നൊക്കെ പറയുന്നത് ഓരോ നക്ഷത്രങ്ങളും ചന്ദ്രന്റെ ഭാര്യമാരാണെന്നും ഓരോ ദിവസവും ചന്ദ്രൻ ഓരോ ഭാര്യയുമായിട്ട് സംഘം ചേരുമെന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. ഐതിഹ്യമല്ല, ഒരു കഥകള്. അപ്പോ നിങ്ങളിപ്പോ സപ്പോസ് ലഗ്നം ഏതാണോ എന്ന് നോക്കുക, ലഗ്നം നിൽക്കണ നക്ഷത്രം നോക്കുക. ആ നക്ഷത്രം സ്റ്റെല്ലാർ അസ്ട്രോളജി കെ പി മെത്തേഡിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പൊ ലഗ്നം നിൽക്കുന്നത് ഈ രാശിയിലാണ് ഈ മൂന്ന് നക്ഷത്രങ്ങൾ. അതാണ് അശ്വതി, ഭരണി, കാർത്തികക്കാല്. അപ്പൊ ഡിഗ്രി നോക്കുമ്പോ അശ്വതി എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ അശ്വതിയാണ്. അത് കഴിഞ്ഞിട്ട് ഭരണി എന്ന് പറഞ്ഞാൽ അടുത്ത പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ. ചുരു രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാല് ഇരുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ അശ്വതി ഭരണി. പിന്നെ കാർത്തികയുടെ കാൽഭാവം എന്ന് പറഞ്ഞാൽ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. അപ്പോ ഇത് ഈ ഒരു ഡിഗ്രി വൈസിൽ നിങ്ങൾക്ക് നക്ഷത്രം ഏത് നക്ഷത്രത്തിലെ ലഗ്നം നിൽക്കണമെന്ന് അറിയാൻ പറ്റും. അപ്പൊ ലഗ്നം നിൽക്കണ നക്ഷത്രം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അശ്വതി, ഭരണി, ഇത് ഈ ഓരോ നക്ഷത്രവും നിങ്ങളുടെ ഇന്റേണൽ ആയിട്ടുള്ള കാരകത്വങ്ങളെ, നിങ്ങളുടെ ഇന്റേണൽ ആയിട്ടുള്ള ആഗ്രഹങ്ങളെ പറയും. മറ്റേ നിങ്ങൾ സൊസൈറ്റിനോട് ചെയ്യുന്നത് ഗ്രഹം നിൽക്കുന്ന പറയും. ആ കാര്യം നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോകൾ കാണുക. ഒരു അഞ്ചാറ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കർമ്മയായിട്ടുള്ള പല ആംഗിളിലും ഞാൻ പറയുന്നുണ്ട്. എന്തിനാണെന്നുള്ള ഞാൻ ഇപ്പോഴാണ് പറയാൻ തുടങ്ങിയേക്കണത്. ചില ടിപ്സുകൾ പലരും ചോദിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് തന്നെ. അപ്പോ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഓരോ നക്ഷത്രത്തിനും ഓരോ കാരകത്വമുണ്ട്. അപ്പൊ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുള്ളത് ഒരു കണക്കുണ്ട്. അപ്പൊ കാരകത്വം, നക്ഷത്രത്തിന്റെ കാരകത്വം നിങ്ങൾ പഠിക്കണം. അപ്പൊ അത് പഠിക്കാനായിട്ട് രൂപം തന്നെ നിങ്ങൾക്ക് വളരെ ഇതാണ്. അശ്വം, അശ്വതി എന്ന് പറഞ്ഞാൽ അശ്വിനി, അശ്വം അഥവാ കുതിരയായിട്ട് കണക്ഷൻ ഉണ്ട്, അതിന്റെ ചിത്രം അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ലോജിക്കലായിട്ട് കുറെ കണക്ട് ചെയ്തിട്ട് പറയാനായിട്ട് പറ്റും. കാരണം മത്സ്യഘടീ നിർമിഥുനം സഗതം സവീണം ചാപീ നരോശ്വജഘനോ മകരോ മൃഗാസ്യ തൗലി സസസ്യ ദഹന പ്ലവകാച കന്യാ ശേഷാ സ്വനാമ സചൊരാച സർവേ എന്നും പറഞ്ഞിട്ടുള്ള പ്രമാണമൊക്കെ ഓരോ ആ നിങ്ങൾ ദശാധ്യായി ബുക്കിന്റെ എടുത്ത് നോക്കിക്കോ, എത്ര കണ്ടാണ് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതൊക്കെ. അപ്പൊ ഒരെണ്ണം കാണുമ്പോ ഇപ്പൊ കുംഭം കൊടമേന്തിയ ആളെ കാണുമ്പോൾ തന്നെ പറയാൻ പറ്റും വളരെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പുതിയ പദ്ധതികളിൽ ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു, സ്റ്റോക്ക് മാർക്കറ്റ് ഷെയർ മേഖലയിലേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അശ്വതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ റേസിങ്, വണ്ടികളോട് താല്പര്യം ഉണ്ടാവുക, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വരിക, പട്ടാളത്തിൽ യാത്ര ചെയ്യുക, സോറി പട്ടാളത്തിൽ ജോലി ചെയ്യുക, ദൂരെ യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഇന്റേണൽ ആയിട്ടുള്ള ആഗ്രഹങ്ങൾ ഇതിൽ തന്നെ വരും. പിന്നെ ചൊവ്വയുടെ രാശിയിലുള്ള നക്ഷത്രമാണ്. അപ്പൊ അങ്ങനെ കമ്പൈൻ ചെയ്തിട്ട് ഫലം പറയേണ്ട വരും. അപ്പൊ നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് ഏത് നക്ഷത്ര പുള്ളിയിലാണോ എന്ന് വെച്ചാൽ ആ നക്ഷത്രത്തിന്റെ കാരകത്വമുണ്ട്. Point by point you have to note. നക്ഷത്ര കാരകത്വം പഠിക്കണം. ഇത് ഒരു ബുക്കിലും ചിലപ്പോ കിട്ടിയെന്ന് വരില്ല, അതാണ് സംഭവം. ഞാൻ പണ്ട് വീഡിയോകള് ചെയ്യണ സമയത്ത് ചോദിക്കും, എത്ര എടേ ഇത് ഏത് ബുക്കിലാ എന്ന് ചോദിക്കും. എടേ ഇവിടെ മലയാളത്തിൽ കിട്ടാവുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട് സ്റ്റോക്ക്. ഓഫീസിൽ ഇങ്ങനെ അട്ടിക്കണക്കിന് ബുക്ക് ഇരിക്കുന്നുണ്ട്, അവിടെ ഒരു മുറിയിൽ നിറച്ചിരിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്തും ഇരിക്കുന്നുണ്ട്. കിട്ടാവുന്ന ബുക്കുകൾ, മലയാളത്തിൽ കിട്ടാവുന്ന ബുക്കുകൾ പലരുടെയും കയ്യിലില്ലാത്ത പോലും നമ്മുടെ അടുത്തുണ്ടാവും. അതായത് പഴയ ബുക്കുകളൊക്കെ ഉണ്ട്. കാരണം എൻ്റെ അച്ചാച്ചൻ്റെ അച്ചാച്ചൻ ജ്യോത്സ്യനായിരുന്നുകൊണ്ട് അച്ചാച്ചൻ്റെ പുസ്തകങ്ങൾ വരെയുണ്ട് അന്ന് മേടിച്ചു വെച്ചേക്കണം. ഇതൊന്നും ചിലപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ, കാരണം പ്രമാണ സഹിതമാണ് ഇതിലൊക്കെ ഉള്ളത്. നിങ്ങൾക്കത് ഡീകോഡ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം പെടും. എന്നാൽ തമിഴ് അസ്ട്രോളജിയിലാണെങ്കിൽ ഇങ്ങനെ കിട്ടും. എവിടെന്നാ കിട്ടുന്ന എഴുതിയെടുക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, പല വീഡിയോ കാണുമ്പോൾ കിട്ടുന്ന പോയിന്റ്സ് ഒക്കെ എഴുതിയെടുത്തോളൂ. ഇതൊന്നും അല്ലെങ്കിൽ നല്ല ആളുകളുടെ അടുത്ത് പോയി പഠിക്കണം. പഴയ ആളുകളുടെ അടുത്ത്, എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ അടുത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. എല്ലാവരും ഈ ഐഡിയാസ് കിട്ടുന്ന പല സ്ഥലത്തു നിന്നാണ്. ഇനിയിപ്പോ നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഉള്ളവരും, ഇപ്പൊ ഞങ്ങൾ ഞാൻ പിന്നെ തമിഴ്നാട്ടിൽ പല ആശാന്മാരുടെ അടുത്തും വർഷങ്ങൾ പോയി പഠിച്ചിട്ടുണ്ട്. പലരും പഠിച്ചിട്ടുള്ള യൂട്യൂബേഴ്സും ഉണ്ട്, എനിക്കറിയാൻ പറ്റും. ഓരോരുത്തർ ഓരോ ഐഡിയ പറയുമ്പോൾ എടാ ഇത് മറ്റേ ആള് പറഞ്ഞ ഐഡിയ ആണല്ലോ എന്ന് നമുക്ക് പെട്ടെന്ന് കത്തും. അപ്പോൾ ഞാൻ പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയണം, because most of the astrologers in Tamil Nadu know me. I have in so many WhatsApp groups of Tamil because I am half Tamil. ഞാൻ പറയാറുണ്ട്, ഞാൻ പാതി തമിഴനാണ്. പല തമിഴ് ഗ്രൂപ്പുകളിലും തമിഴ് ആസ്ട്രോളജി ഗ്രൂപ്പുകളിലൊക്കെ ഞാനുണ്ട്. എൻ്റെ ഭാഷ ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ അവർക്ക് മനസ്സിലായില്ലെങ്കിലും I can clearly understand, clearly read and clearly communicate with Tamil because I have Tamil lineage. That's why I am teaching Varma, Sarakalai etcetera. You just look my Kalari channel. You can see so many videos in Tamil, and uh, what I am teaching uh, Tamil Varma is extremely related to Siddhar lineage. അപ്പൊ ഞാൻ തട്ടിവിട്ടുന്നുള്ളൂ, ഇതൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ കേൾക്കണവർ മനസ്സിലാക്കണം, അതുകൊണ്ടാണ്. അപ്പൊ നക്ഷത്രകാരകത്വം മാത്രമല്ല, ഈ ഇപ്പൊ അശ്വതി നക്ഷത്രമാണെങ്കിൽ അശ്വതി നക്ഷത്രത്തിലാണ് ജനിച്ചെങ്കിൽ നിങ്ങൾ ഇന്റേണൽ കർമ്മ എന്തായിരിക്കും? അശ്വതി മകം മൂലം കേതുവിന്റെ കർമ്മ വരും. നിങ്ങൾ ജനിച്ചിരിക്കുന്ന ഭരണി പൂരം പൂരാടമാണെങ്കിലാ ശുക്രന്റെ കർമ്മം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ജനിച്ചിരിക്കുന്ന കാർത്തിക ഉത്തര ഉത്രാടമാണെങ്കിലാ സൂര്യന്റെ കർമ്മയുണ്ട്. രോഹിണി അത്തം തിരുവോണം ചന്ദ്രന്റെ കർമ്മയുണ്ട്. മകയിരം ചിത്രവിട്ട ചൊവ്വയുടെ കർമ്മയുണ്ട്. തിരുവാതിര ചോദിച്ചതേം രാഹുവിന്റെ കർമ്മയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഈ ഇതൊക്കെ ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രങ്ങൾ എങ്ങനെയാണ് മുക്കൂട്ടായിട്ട് വിഭജിച്ചിരിക്കുന്നതെന്ന്. എന്നിട്ട് അടുത്ത സംഭവം, ഇപ്പൊ സപ്പോസ് ഇത് അശ്വതി നക്ഷത്രമാണെങ്കിൽ നിങ്ങൾക്ക് കേതുവിന്റെ കർമ്മയുണ്ട്, ഇന്റേണൽ കർമ്മയുണ്ട്. കേതു എവിടെ നിൽക്കുന്നു? കേതു ഇപ്പൊ ഒന്നിൽ നിൽക്കുകയാണെങ്കിൽ കേതുവിന്റെ കർമ്മം കുടുംബമായിട്ട് റിലേറ്റഡ് ആണ്. രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ കേതുവിന്റെ കർമ്മ സഹോദരൻ സഹോദരിമാര്, നിങ്ങളുടെ സഹായസ്ഥാനം, നിങ്ങളുടെ ആതുര സേവനം. കേതുവിന്റെ കർമ്മ നാലാം ഭാവമാണെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി, നിങ്ങളുടെ അമ്മ, അമ്മ സംബന്ധമായിട്ടുള്ള സാധനങ്ങള്, വാഹനം, വസ്തു, ഇതൊക്കെ കേതുവിന്റെ കർമ്മ റിലേറ്റഡ് ആണ്. അങ്ങനെ ഏത് ഭാവത്തിലും, പത്താം ഭാവത്തിലാണെങ്കിൽ കേതുവിന്റെ കർമ്മ സ്പിരിച്വൽ ആയിട്ടുള്ള ടീച്ചിങ് കൊടുക്കുക, സ്പിരിച്വൽ സ്കാനിങ് സെന്റർ നടത്തുക, ഡോക്ടർ ആവുക, അങ്ങനെ പല കർമ്മവും കേതുവായിട്ട് റിലേറ്റഡ് ഉണ്ട്. വക്കീലാവുക, നിയമം സഹായങ്ങൾ കൊടുക്കുക, കേതുവിന് ഒത്തിരി കർമ്മങ്ങൾ ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ജോലികളുണ്ട്. ഞാൻ തന്നെ ഒരു മുന്നൂറ്റി ഇരുപതോളം സമൂഹത്തിലുള്ള ജോലികളെ കാറ്റഗറൈസ് ചെയ്ത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ കോമ്പിനേഷനിലാണ് ഓരോ ജോലി വരുന്നത്, ഏതൊക്കെ രാശിയിലാണ് വരുന്നതെന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും തൊഴിൽ പറയുന്ന സമയത്ത് ഏത് ജ്യോത്സ്യം പറഞ്ഞാലും ഒരു എൺപത് ശതമാനം ശരിയാവും. എങ്കിലും കാരകത്വം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ റൈറ്റ് പാത്തിലാണ് പോകണമെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ ഏതാണെന്ന് തിരിച്ചറിയാനായിട്ട് ഇത് ഉപകരിക്കും. വളരെ സിമ്പിളായിട്ട് ഇന്റേണൽ കർമ്മം മനസ്സിലാക്കാനായിട്ട് ഏത് നക്ഷത്രമാണ്, ആ നക്ഷത്രം ഈ ഏതിന്റെ അധിപനാണ്, ആ അധിപൻ എവിടെ പോയിട്ടിരിക്കുന്നു, അതാണ് ലഗ്നവുമായിട്ട് ഉയിർ കർമ്മ, ലഗ്നവുമായിട്ട് ബേസ് ചെയ്ത കർമ്മ. രണ്ട്, നിങ്ങളുടെ വിദ്യാകർമ്മം. വിദ്യ എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവം മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് നാല് അഞ്ച് ഒമ്പത് ഇതൊക്കെ വിദ്യാഭാവമാണ്. എന്നാൽ വിദ്യയെ മാത്രം നോക്കുന്ന സമയത്ത്, വിദ്യയെ നോക്കുന്ന, അതായത് വർഗചക്രത്തിലൊക്കെ വിദ്യയെ മാത്രം നോക്കുന്ന ചക്രങ്ങളൊക്കെ ഉണ്ട്, ഹോരാചക്രമല്ല, അല്ലാണ്ട് തന്നെ നോക്കുന്ന ചക്രങ്ങൾ നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഏത് വിദ്യ, അപ്പൊ ഓരോ ഭാവവും വിദ്യയായിട്ട് കണക്കാക്കേണ്ടി വരും.
ഏഹ് ഇപ്പൊ വിദ്യ പഠിക്കുന്ന ആള് രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ബേസിക് ലെവൽ പേച്ച് വാർത്ത, മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, നാലാം ഭാവം എന്ന് പറഞ്ഞാൽ എലിമെന്ററി എഡ്യൂക്കേഷൻ, അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് എഡ്യൂക്കേഷൻ, ഇങ്ങനെ പോകും. ഒമ്പതാം ഭാവവും പതിനൊന്നാം ഭാവം ഒക്കെ വിദ്യയാണ്. അപ്പൊ നിങ്ങൾ വിദ്യയെ നോക്കുന്ന സമയത്ത് അത് ഷാർപ്പായിട്ട് നോക്കണം. വർഗചക്രം ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. വർഗചക്രത്തെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അതെങ്ങനെ നോക്കണം എന്ന് പലരും പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ബേസിക് ലെവൽ എങ്ങനെ നോക്കണം, ഉൾത്തുടർവ് എങ്ങനെ നോക്കണം, വെളിത്തുടർവ് എങ്ങനെ നോക്കണം, അംശം വെച്ച് നോക്കണം, ബലം വെച്ച് നോക്കണോ, ബലം ഉണ്ടോ, ഗ്രഹങ്ങൾക്ക് പവേഴ്സ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ കൊടുക്കേണ്ടതില്ലയോ. തമിഴ്നാട്ടിൽ തന്നെ പല ജ്യോത്സ്യന്മാർ തമ്മിലും ഇപ്പോഴും കോൺട്രഡിക്ടറി ഇൻ വർഗചക്ര, contradictory in ideas about വർഗചക്ര. കേരളത്തിലിപ്പോ നമ്മളൊക്കെ ട്രഡീഷണൽ ആയിട്ട് പഠിക്കുമ്പോൾ നോക്കണ ഒരു ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ പഠിച്ച ഒരു മെത്തേഡൊക്കെ ഉണ്ട്, പല മെത്തേഡുകളുണ്ട്. നമ്മൾ ഇത് ഏത് ശരിയാവും ഏത് ശരിയാവും നോക്കുമ്പോൾ പല ആംഗിളിൽ നിന്ന് പല വിഷയങ്ങളെയാണ് വീക്ഷിക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോ നക്ഷത്രങ്ങൾ നിൽക്കുന്നതിന്റെ ഐഡിയയിൽ എങ്ങനെ കർമ്മം കണക്കാക്കുന്നത്? കർമ്മം കണക്കാക്കുന്ന ഒത്തിരി രീതിയുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ പല ജ്യോത്സ്യന്മാരും കർമ്മം കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അറിയണം എന്ന് പറഞ്ഞാൽ ഞാൻ കർമ്മ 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 എന്ന് നിങ്ങൾ എന്നോട് വന്ന് വാട്സാപ്പിൽ വന്ന് ചോദിക്കും, കമന്റ് ഇടും. ഇതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഓരോരുത്തർ ചോദിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. പല ജ്യോത്സ്യന്മാരും പല രീതിയിൽ കർമ്മം എടുക്കാറുണ്ട്. നമ്മളുടെ ഈ ചാനലിൽ ഏതൊക്കെ തരത്തിൽ കർമ്മം എടുക്കണ്ടെന്നുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് എന്തിനേതെടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പൊ ഈ വീഡിയോ തൊട്ട് മുമ്പത്തെ വീഡിയോ രണ്ട് ആംഗിൾ പറഞ്ഞു. ഈ ആംഗിൾ മാത്രമല്ല, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആംഗിൾ. ഓരോ കാര്യത്തെ നോക്കുമ്പോൾ പല ആംഗിളിൽ നോക്കണം. ഉദാഹരണം, ഇപ്പൊ എന്നെ നോക്കുമ്പോ നിങ്ങൾക്ക് പല ആംഗിളിൽ നോക്കാം. രൂപം കൊണ്ട് നോക്കാം. എന്നെ കാണുമ്പോ തന്നെ ഇവൻ ബുദ്ധിമാനാണോ മണ്ടനാണോ സംസാരം കൊണ്ട് വിലയിരുത്താം. ഏഹ് ഇവന്റെ വിദ്യാഭ്യാസം ചിലപ്പോ ഞാനിവിടെ എഴുതിയിടും എന്റെ വിദ്യാഭ്യാസം. അപ്പൊ ചിലപ്പോ ചിലവരുടെ ശ്രദ്ധ അതിലേക്കായിരിക്കും, ചിലവരുടെ ശ്രദ്ധ എന്റെ താടിയിലായിരിക്കും, ചിലവരുടെ ശ്രദ്ധ എന്റെ കണ്ണിലായിരിക്കും, പുരികത്തിന്റെ ചലനത്തിലായിരിക്കും, ചിലർ ഈ നടുക്കി ഉള്ള ഇതുവരെ ശ്രദ്ധിക്കും, എടാ ഇവന്റെ നെറ്റിയിൽ എന്തോ സംഭവം ഉണ്ടല്ലോ. ചിലർ ഈ മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കണായിരിക്കും, ചിലവരെന്റെ വാച്ച്, ചിലവരുടെ മാലകള്, ഉം ചിലവർ ചിന്തിക്കണത് ഇവൻ പേൻ ഉപയോഗിക്കുന്ന ഏതാ ഈ സാധനം വരെ ഒന്ന് നോക്കും. പിന്നെ ഞാൻ ചെക്കണ ഇതുമൊരു വീണ് കാണണ്ടല്ലോ, ഏത് ബ്രാൻഡാണ്, പലരും പല രീതിയിലാണ് നോക്കുന്നത്, മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞ മാതിരി എന്തിനെ നോക്കാൻ, ഏത് കർമ്മയെ നോക്കാൻ ഏത് ആംഗിളിൽ വീക്ഷിക്കണമെന്നും ഒരു തത്വമുണ്ട്. ആ തത്വങ്ങളൊക്കെ ഡീപ്പായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി സിസ്റ്റമാറ്റിക്കലായിട്ട് ആസ്ട്രോളജി അനലൈസ് ചെയ്യാം. അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒന്നാം ഭാവം പോയി, അതായത് പാവം വയഞ്ച പതിനൊന്നിലെയും സ്ഥാനപ്രശ്നം വൈകല്യം തിന്തിനിയം ദശത അല്ലെ, സർവപ്രണാശോ വിവിധോപവാദോ ഏത് പ്രദേശവും മരണസ്ഥിതി. എട്ടാം ഭാവത്തിൽ വന്നിട്ട് അഞ്ചാം ഭാവാധിപൻ ഇരിക്കണത് നിന്റെ കാര്യം പോക്കാണ്, നിന്റെ സന്താനങ്ങൾ കുഴപ്പമാണ്. ഏഴാം ഭാവാധിപൻ പോയി എട്ടിലിരിക്കണത് ഭാര്യ ഉണ്ടാവില്ലടേ, നിന്റെ കാര്യം പോക്കാണ്. ഇത്തരത്തിൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, സമയം കൂടി പോകുന്നു.
അപ്പോ ഇത് നിങ്ങൾ ഈ സീരീസ് ഓഫ് വീഡിയോ കാണുമ്പോൾ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നോളണം, റെഗുലർ ആയിട്ടുള്ള വ്യൂവേഴ്സിന് കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ സീരീസ് ഓഫ് വീഡിയോ കാണുമ്പോൾ ഇതിന് മുമ്പുള്ള ഒരു പത്ത് പന്ത്രണ്ട് വീഡിയോ കാണുക, കാരണം ഇത് കണക്റ്റഡ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരു വണക്കം. ഓം അഗസ്ത്യ.